കഴിഞ്ഞ മാർച്ച് മാസം ഒന്നാം തീയതി നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത വി പാർക്ക് കൊല്ലത്ത്, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വി പാർക്ക് നമ്മുടെ മനുഷ്യന് ആരോഗ്യവും നമ്മുടെ മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശവും വെള്ളവും പാർപ്പിടവും എല്ലാം നമ്മുടെ സർക്കാരുകൾ പ്രതിദാനം ചെയ്യുമെങ്കിലും ഇവിടെ അറിഞ്ഞുകൊണ്ട് നമ്മളെ വീണ്ടും ഒരു ദുരിതത്തിലേക്കും രോഗത്തിലേക്കും തള്ളിയിടുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഇതിൻ്റെ മുകളിൽ കൂടി പോകുന്ന പാലത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളവും വേസ്റ്റും എല്ലാം ഒഴുകി ഈ പ്രദേശത്ത് വന്നിരുന്നത്. നമസ്കാരം. കഴിഞ്ഞ മാർച്ച് മാസം ഒന്നാം തീയതി നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത വി പാർക്ക് കൊല്ലത്ത്, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വി പാർക്ക് നമ്മുടെ മനുഷ്യന് ആരോഗ്യവും നമ്മുടെ മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശവും വെള്ളവും പാർപ്പിടവും എല്ലാം നമ്മുടെ സർക്കാരുകൾ പ്രതിദാനം ചെയ്യുമെങ്കിലും ഇവിടെ അറിഞ്ഞുകൊണ്ട് നമ്മളെ വീണ്ടും ഒരു ദുരിതത്തിലേക്കും രോഗത്തിലേക്കും തള്ളിയിടുന്ന കാഴ്ചയാണ്. പാർക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത് തന്നെ നിരവധി പാർക്കുകൾ കൊല്ലം പട്ടണത്തിൽ അട അടച്ചിട്ടിരിക്കുകയാണ്, ആർക്കും കയറാൻ അവകാശമില്ല. പക്ഷേ ഈ വി പാർക്കിന് വാതിലുകൾ നാല് വശം തുറന്നു കിടക്കുക. ഈ പാർക്കിൽ ഇതാ ഈ ഈ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് താണ്ട് ഇവിടെ എല്ലാം പോച്ചകൾ വളർന്നു കിടക്കുന്ന ഈ ഈ ഈ സ്ഥലത്ത് ജനങ്ങളും കുട്ടികളും മുതിർന്നവരും ഒക്കെ വന്നിരിക്കേണ്ട സ്ഥലമാണ്. ഈ സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഇതിൻ്റെ മുകളിൽ കൂടി പോകുന്ന പാലത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളവും വേസ്റ്റും എല്ലാം ഒഴുകി ഈ പ്രദേശത്ത് വന്നിരുന്നത്. ഇവിടെ നിറച്ച് വെള്ളമായിരുന്നു. ഈ വെള്ളമെല്ലാം വറ്റിപ്പോയി. ഇനി നാളെയും വൈകുന്നേരവും ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ജനങ്ങളും കുട്ടികളും വന്നിരുന്ന് കളിക്കാനും ഇരിക്കാനുമുള്ള സ്ഥലം. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ സർക്കാർ ചെയ്തു കൂട്ടുന്ന ഒരു മണ്ടത്തരമെന്നോ ബുദ്ധിമോശമെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇത് അത്തരത്തിലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രോഗം പരത്താൻ വേണ്ടി ഈ ഈ പാലത്തിനടിയിൽ പാർക്കുണ്ടാക്കുന്ന പുതിയൊരു കണ്ടുപിടുത്തവുമായിട്ടാണ് മുഹമ്മദ് റിയാസ് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി. രാജ്യത്തും ലോകത്തുമൊക്കെ ഒരുപാട് പാലങ്ങളുണ്ട്. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇതേണക്ക് ഒരു പദ്ധതി രൂപീകരിച്ചത്. പക്ഷേ ഇതിൽ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാക്കുന്നു. തൊട്ടടുത്ത് ഇതിൻ്റെ പകുതി രണ്ട് കോടിയിൽ പരം രൂപ ചിലവാക്കിയാണ് ഇത്തരത്തിൽ ഈ പാലത്തിനടിയിൽ കുറച്ച് കോൺക്രീറ്റ് ബ്ലോക്ക് കെട്ടി ഇരിക്കാനും അല്പം സൗകര്യങ്ങൾ ഒരുക്കി കോടികൾ വകമാറ്റി എഴുതി മാറ്റിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ തൊട്ടടുത്ത് പാർക്ക് ഇതിൻ്റെ നാലിലൊരു അംശം പോലുമില്ല. ദിവാകരൻ പാർക്ക്, അതേ കണക്ക് ചിൽഡ്രൻസ് പാർക്ക്, നെഹ്റു പാർക്ക്, ഇതെല്ലാം ഇതിൻ്റെ അതിൻ്റെ പാതി തുക ചെലവഴിച്ചിരുന്നെങ്കിൽ ഈ ജനങ്ങൾക്കും കുട്ടികൾക്കും അവിടെ വൃക്ഷങ്ങൾ തണലിലും ഒക്കെ ആയിട്ട് വളരെ രീതം വളരെ നല്ല രീതിയിൽ അവർക്കെല്ലാം വന്ന് ഈ വൈകുന്നേരങ്ങളിൽ അവർക്ക് കാറ്റ് കൊള്ളാനാവട്ടെ വിശ്രമം നയിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആ പാർക്കുകളെല്ലാം തന്നെ അടച്ചിട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു പാർക്ക് ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയും ഇവിടെ ജനങ്ങളെ രോഗികളാക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ദാണ്ട് ഈ പാലത്തിൽ നിന്ന് വരുന്ന മഴ പെയ്യുമ്പോൾ, ഇത് കേരളത്തിൽ മഴ പെയ്യുമെന്ന് അവർക്ക് അറിയത്തില്ലേ? അതോ മഴ പെയ്താൽ പാലത്തിൽ വരുന്ന വെള്ളം, മഴ പെയ്ത് വരുന്ന ആ വേസ്റ്റ് വെള്ളം ഒലിച്ചെങ്ങോട്ട് കൊണ്ടു അതിനൊരു സംവിധാനം ഉണ്ടാക്കാതെ അത് നേരെ താഴെ പാർക്കിൽ കൊണ്ടുവരികയും പാർക്കിൽ ഇരിക്കുന്ന ജന ഈ ഭാഗത്ത് മൊത്തം മാലിന്യമാക്കുകയും അതിൻ്റെ മുകളിൽ നാളെ ഈ പാർക്കിൽ ഇരിക്കാൻ വരേണ്ടവർ വന്നിരിക്കേണ്ട ഒരു ദീർഘവീക്ഷണവും കാഴ്ചപ്പാടുമില്ലാത്ത പൈസകൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, പൈസകൾ അനാവശ്യമായിട്ട് സർക്കാരിൽ വരുന്ന ജനങ്ങളെ നികുതിപ്പണം ദുരുപയോഗം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ആദ്യമായിട്ടുണ്ടാക്കിയ പാലത്തിനടിയിലെ പാർക്ക് വി പാർക്കാണ്. വി പാർക്കിൽ ജനങ്ങളെ മാലിന്യത്തിൻ്റെ മേളിൽ ഇരുത്തി ആ കഴിയ വേസ്റ്റ് വെള്ളത്തിൻ്റെ മുകളിൽ ഇരുത്തി സൂചിപ്പിക്കാനാണോ അവർ എന്തുകൊണ്ടാണ് ഇത്തരം നീണ്ടു വിചാരമില്ലാതെ പോയതാണെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതാണ് ഇവിടുത്തെ മറ്റ് പല സാമൂഹ്യ പ്രവർത്തകരും പാർട്ടി രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളുമൊക്കെ അവരെ ആക്ഷേപം ഉന്നയിക്കുന്നത്.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ഒന്നര മാസക്കാലം മുൻപ്, അതായത് മാർച്ച് മാസം ഒന്നാം തീയതി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്ത വി പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊല്ലം കോർപ്പറേഷനിൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് കീഴിലായിട്ട് എഴുപത് സെൻറ്റ് സ്ഥലത്ത് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഈ പാർക്ക് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മതിയായ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ മാർച്ച് മാസത്തിന് മുമ്പ് പദ്ധതി വിഹിതം ചെലവാക്കി തീർക്കുവാൻ വേണ്ടി പൊതുമരാമത്ത് വകുപ്പ്, അതുപോലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ കൊല്ലം കോർപ്പറേഷനും ഒക്കെ ചേർന്നാണ് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കിയത്. ഇവിടെ വൈകിട്ട് ഒരുപാട് ആളുകൾ ഈ പാർക്ക് എന്തോ പുതുമയുള്ളതാണ് എന്ന് വെച്ച് ഈ പാർക്ക് സന്ദർശിക്കാൻ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മഴ പെയ്തപ്പോൾ ദാണ്ട് ഈ പൈപ്പിലൂടെ, എൻ്റെ പുറകിൽ കാണുന്ന ഈ പൈപ്പിലൂടെ ഈ പാലത്തിൽ വീഴുന്ന വെള്ളം പാലത്തിലെ വേസ്റ്റും കൂടെ കഴുകി ഇറങ്ങി ഈ പാർക്കിലോട്ട് വന്നിറങ്ങുന്ന ദയനീയമായൊരു കാഴ്ച. ഈ പാർക്ക് മുഴുവൻ ഇന്നലെ വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ അത് മതിയായ പ്ലാനിങ്ങും ചിന്താശേഷിയും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങൾ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത്. അതിലെല്ലാം ഉള്ള അതിലെല്ലാം ഉപരിയാണ് നാഷണൽ ഹൈവേയുടെ തീരത്തോട് ചേർന്ന് അരികെ ചേർന്ന് കിടക്കുന്ന ഈ പാർക്ക് ഹൈവേയുടെ ഒരു ഭാഗം കൂടെ എൻക്രോച്ച് ചെയ്തിട്ടാണ് ഈ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. മതിയായ പാർക്കിംഗ് സൗകര്യമില്ല. കാറുകൾ വന്നാൽ ഇപ്പോൾ ഈ കാറുകൾ ആളുകൾ റോഡിൽ പാർക്ക് ചെയ്തിട്ടാണ് ഈ പാർക്കിലോട്ട് വരുന്നത്. കാറായാലും ടൂ വീലറായാലും റോഡിൽ പാർക്ക് ചെയ്തിട്ടാണ് ഈ പാർക്കിനകത്തോട്ട് ആളുകൾ വരുന്നത്. അത് റോഡിൽ ഗതാഗത കുറച്ചധികം ആളുകൾ വന്നാൽ റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നു. പാരമ്പര്യമായിട്ട് കഴിഞ്ഞ അൻപത് വർഷത്തോ അൻപത് വർഷത്തിലേറെയായിട്ട് പാരമ്പര്യമായിട്ട് കൊല്ലം നഗരത്തിൻ്റെ മുഖമായിരിക്കുന്ന ടി കെ ദിവാകരൻ പാർക്ക്, അതുപോലെ തന്നെ നെഹ്റു പാർക്ക്, ഈ രണ്ട് പാർക്കിൻ്റെയും കൂടെ സ്ഥലം എൻക്രോച്ച് ചെയ്തിട്ടാണ് ഈ പാർക്ക്, ഈ വി പാർക്ക് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വേണ്ട അതിൻ്റെ വേലി കണ്ടാൽ നിങ്ങൾക്കറിയാം. ആ ഈ രണ്ട് പാർക്കിലും ഇപ്പോൾ അവർ ചെയ്യ കോർപ്പറേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾക്ക് സ്നാക്സും മറ്റ് കാര്യങ്ങളും വാങ്ങിക്കുവാൻ സൗകര്യം വേണം എന്ന് പറഞ്ഞ് അവിടെ ഇപ്പോൾ രണ്ട് കട, മുറുക്കാൻ കട പോലെ രണ്ട് കട കെട്ടി അത് വലിയ തുകയ്ക്ക് പിന്നെ തങ്ങളുടെ ഇഷ്ടക്കാർക്ക്, നെഹ്റു പാർക്കിലൊരു കടയാണെങ്കിൽ പഴയ മേയർ മേയറുടെ മരുമകൻ്റെ അച്ഛന് ആണ് ഇത് ഏക ടെൻഡറിലൂടെ കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ അഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റ്, മാസം അയ്യായിരം രൂപ വാടക എന്നുള്ള നിലയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ കോർപ്പറേഷൻ ഭരണസമിതിക്കുള്ളിൽ തന്നെ ഉള്ള ആളുകൾ അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടും അത് നിർബന്ധപൂർവ്വം ഫയലാക്കി കൊടുത്തിരിക്കുകയാണ്, അതിനുള്ള കരാർ വെച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ അഴിമതി, ഈ പാർക്ക് നിർമ്മാണത്തിൽ തന്നെ മൊത്തത്തിൽ അഴിമതിയാണ്. അതുകൂടാതെയാണ് ഇപ്പോൾ ഈ പാർക്കിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു എന്ന പേരിൽ നെഹ്റു പാർക്കിനുള്ളിൽ അതുപോലെ ടി കെ ദിവാകരൻ പാർക്കിനുള്ളിലൊക്കെ ചെറു കടമുറികൾ കെട്ടി അത് തുച്ഛമായ വിലയ്ക്ക് സി പി എമ്മിനും സി കോർപ്പറേഷൻ്റെ ഭരണക്കാർക്കും ഇഷ്ടമുള്ളവർക്ക് കുറഞ്ഞ വാടകയ്ക്ക് കൊടുക്കുന്ന ദയനീയമായൊരു സാഹചര്യം. അതിലെല്ലാം ഉപരിയായിട്ടാണ് ഇന്നലത്തെ മഴയത്ത് ഈ പാർക്ക് മുഴുവൻ വെള്ളക്കെട്ടായിട്ട് മാറിയത്. ഒരാളിന് ഈ പാർക്കിലേക്ക് നടന്നു കയറുവാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. ഈ പാലത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഈ വെള്ളച്ചാട്ടം ഇതെല്ലാം മറികടക്കുവാൻ ചെയ്യുന്നതിന് ഈ പറഞ്ഞ കണക്ക് നമ്മളാരും എതിരല്ല, പുതിയ പാർക്ക് വരണം. പക്ഷേ കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച് പാരമ്പര്യമായിട്ടുള്ള ബീച്ചിനോടനുബന്ധിച്ചുള്ള മഹാത്മാഗാന്ധി പാർക്ക് അടഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ആശ്രാമത്ത് ഇപ്പോൾ അവർ കെട്ടി കെട്ടിയിരിക്കുന്ന തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ സ്ത്രീ സൗഹൃദ പാർക്ക് അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ കൊല്ലം കോർപ്പറേഷനിലെ മറ്റു പാർക്കുകളെല്ലാം അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യമാണ്. അതുപോലെ നമ്മുടെ ടി എം വർഗീസ് ഹാളിൻ്റെ മുന്നിൽ ഒരു പാർക്ക് ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോഴാണ് ഈ പാർക്കുകളൊന്നും കൂടാതെ പുതിയ പാർക്കെന്നും പറഞ്ഞ് ഇവിടെ ഒരു വി പാർക്ക് നിർമ്മിക്കുകയും ഇതിനകത്തേക്ക് ആളുകളെ ആകർഷിക്കാൻ ചില പരി പരിപാടികൾ നടത്തുകയും പക്ഷേ വരുന്ന ആളുകൾ വെള്ളത്തിൽ വീഴുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കൃത്യമായി ഇതിൻ്റെ ഇവിടെ ഉണ്ടായ പാളിച്ചകൾ പിന്നെ നികത്തി ഇത് സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലാക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ കോൺഗ്രസ് പാർട്ടി ആരംഭിക്കും.